നമസ്കാരം. തിരുവനന്തപുരത്തെ അദാനി എയർപോർട്ടിലെ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഷോ കാണിക്കൽ വെറുതെയായി. ദുബായിൽ നിന്നും മടങ്ങി വരുമ്പോൾ കഴിഞ്ഞ ആഴ്ചയായിരുന്നു പ്രശ്നങ്ങളുണ്ടായത്. മന്ത്രിയെ സ്കാനർ പരിശോധനയ്ക്ക് വിധേയമാക്കിയതായിരുന്നു പ്രശ്നങ്ങൾക്ക് കാരണം. ഇതോടെ മന്ത്രി പ്രകോപിതയാകുകയായിരുന്നു. ഭർത്താവ് ജോർജ് മുത്ത് ദുബായ് സന്ദർശനം കഴിഞ്ഞാണ് മന്ത്രി തിരുവനന്തപുരത്ത് എത്തിയത്. അപ്പോൾ അവിടെ ഇരുന്നത് ബീഹാറിയായ ഉദ്യോഗസ്ഥയായിരുന്നു. അവർക്ക് മന്ത്രിയെ മനസ്സിലായില്ല. അങ്ങനെയാണ് സ്കാനിങ്ങിലേക്ക് നിർദ്ദേശിച്ചത്. ഇതോടെ മന്ത്രി ക്ഷുഭിതയാവുകയായിരുന്നു. പിന്നെ പല വീരവാദവും നടത്തി. ഇതിനൊപ്പം ജീവനക്കാർക്കെതിരെ പരാതിയും നൽകി. പക്ഷെ തെളിവുകളെല്ലാം വീണയുടെ പരാതിയെ പൊളിക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും ഒന്നും സംഭവിച്ചില്ല. ഈ സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും കസ്റ്റംസുകാർ ശേഖരിച്ചു വച്ചിട്ടുണ്ട്. ഭാവിയിൽ മന്ത്രി എന്തെങ്കിലും വിവാദമുണ്ടാക്കാൻ എത്തിയാൽ തെളിവ് അനിവാര്യമായതുകൊണ്ടാണ് ഇത്. കസ്റ്റംസുകാരോട് പിണങ്ങി ഹാൻഡ് ബാഗ് ഉപേക്ഷിച്ചായിരുന്നു മന്ത്രി വിമാനത്താവളം വിട്ടത്. നിങ്ങൾ ഈ ബാഗ് എൻ്റെ ഓഫീസിൽ കൊണ്ടുതരുമെന്നായിരുന്നു വെല്ലുവിളി. എന്നാൽ ആരും ബാഗ് കൊണ്ടു കൊടുത്തില്ല. അവസാനം മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മാളെത്തി ആ ബാഗ് കൊണ്ടുപോവുകയും ചെയ്തു. ദുബായിൽ മന്ത്രി നടത്തിയത് സ്വകാര്യ യാത്രയായിരുന്നു. ഓർത്തഡോക്സ് സഭയുടെ സെക്രട്ടറിയായിരുന്ന ഭർത്താവ് ജോർജ് മൊത്തായിരുന്നു യാത്ര. ചില സ്വകാര്യ ആവശ്യങ്ങൾക്ക് കൂടിയായിരുന്നു യാത്ര. ഇത് കഴിഞ്ഞ് മടങ്ങിയെത്തിയ മന്ത്രിയെ ബീഹാറിയായ ഉദ്യോഗസ്ഥ തിരിച്ചറിയുന്നില്ല. സാധാരണ യാത്രക്കാരെ പോലെ പരിശോധന നടത്തുകയായിരുന്നു. ഇതാണ് മന്ത്രിയെ പ്രകോപിപ്പിച്ചത്. പിന്നീട് മന്ത്രി പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഉദ്യോഗസ്ഥയെ പാഠം പഠിപ്പിക്കുമെന്നും പറഞ്ഞു. കാര്യങ്ങൾ ബഹളത്തിലേക്ക് പോയപ്പോൾ മറ്റു ചിലരും വന്നു. അവരുടെ സാന്നിധ്യത്തിലും വെല്ലുവിളികൾ തുടർന്നു. ഇതോടെ ഹാൻഡ് ബാഗും പരിശോധിക്കാൻ ഉദ്യോഗസ്ഥർ തീരുമാനിക്കുകയായിരുന്നു. ആ ഹാൻഡ് ബാഗിൽ നിയമവിരുദ്ധമായി ഒന്നും ഉണ്ടായിരുന്നില്ല. പരിശോധന നടത്തിയതോടെ വീണ കൂടുതൽ പ്രകോപിതയാവുകയായിരുന്നു. ഇനി ബാഗ് കൊണ്ട് പോകുന്നില്ല എന്നും പറഞ്ഞു. ഇതിനിടെ എത്തിയ ഒരു ജീവനക്കാരന് മന്ത്രിയെ തിരിച്ചറിയാനായി പ്രശ്നം ശാന്തമാക്കാനും ശ്രമിച്ചു. പക്ഷേ ഫലം കണ്ടില്ല. സോറി അടക്കം പറയാനും മന്ത്രിയെ അനുനയിപ്പിക്കാനുമുള്ള ശ്രമമൊന്നും അവിടെ വിജയിച്ചില്ല. കാണിച്ചു തരാമെന്ന് ഭീഷണിയാണ് പിന്നീട് മന്ത്രി ഉയർത്തിയത്. ഇതോടെ സമ്മർദ്ദത്തിലായ ജീവനക്കാർ മേലുദ്യോഗസ്ഥരെ ബന്ധപ്പെട്ടു. നടന്നതെല്ലാം വിശദീകരിച്ചു. ഇതോടെ നിയമം പാലിക്കുന്ന ആരെയും കസ്റ്റംസ് കൈവിടില്ല എന്ന സന്ദേശം ജീവനക്കാർക്ക് കിട്ടി. ഇതിനിടയിലും മന്ത്രി veena george ബഹളമുണ്ടാക്കൽ തുടരുകയായിരുന്നു. കസ്റ്റംസ് നിയമം അനുസരിച്ച് ബാഗ് പരിശോധിക്കാനുള്ള അധികാരമുള്ളവരാണ് വീണയുടെയും ബാഗ് നോക്കിയത്. അതിൽ തെറ്റൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒരു വിധത്തിലുമുള്ള നടപടികൾ ഉണ്ടാകില്ല എന്ന് ഉറപ്പ് ജീവനക്കാർക്ക് മുകളിൽ നിന്നും കിട്ടി. അങ്ങനെ എല്ലാ അർത്ഥത്തിലും വീണയ്ക്ക് പരിശോധനയ്ക്ക് വിധേയയാകേണ്ടി വന്നു. ദേഹപരിശോധനയും നടത്തി. ഇതിനുശേഷവും വെല്ലുവിളി തുടർന്ന മന്ത്രി ഹാൻഡ് ബാഗ് എടുക്കാതെ പോവുകയായിരുന്നു. തന്റെ ഓഫീസിൽ നിങ്ങൾ കൊണ്ടുവരുമെന്ന പഞ്ച് ഡയലോഗും മന്ത്രി നടത്തി. പക്ഷേ കസ്റ്റംസുകാർ ആരും ബാഗുമായി മന്ത്രിയുടെ ഓഫീസിൽ പോയില്ല. ഈ സംഭവത്തിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞ് മന്ത്രി ഓഫീസിൽ നിന്ന് എത്തി മറ്റൊരാൾ ബാഗ് വാങ്ങി പോവുകയും ചെയ്തു. അതിനിടെ കസ്റ്റംസുകാർക്കെതിരെ veena george പരാതിയും നൽകി. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് അതിൽ കഴമ്പില്ല എന്ന് കസ്റ്റംസും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഈ വിഷയം വിവാദമാക്കുന്നതിൽ നിന്നും മന്ത്രി ഓഫീസും പിന്മാറിയത് എന്നാണ് സൂചന. ഏതായാലും കേരളത്തിനും മന്ത്രിസഭയ്ക്കും അപമാനമായി മാറുകയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ഈ ഒരു വിവാദം.